രണ്ടരക്കകത്ത് നിസ്കരിക്കുന്ന കാര്യമല്ല. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകണോ? കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണോ? വിട്ടുവീഴ്ചയില്ലാത്തൊരു മനസ്സുകൊണ്ട് കഴിയില്ല. മറക്കാനും പൊറുക്കാനും കഴിയാത്ത ഒരു മനസ്സിന് ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല. ഒന്നാമത് സിൽമനെ കത്താക്കാ, നിങ്ങളോട് ബന്ധം മുറിച്ചവനോട് നിങ്ങൾ ബന്ധം ചേർക്കുക. വഅഫു അമ്മന ളലമകാ, ആരാണോ നിന്നെ വല്ലാതെ ദ്രോഹിച്ചത്, ഏറ്റവും വലിയ അക്രമം നിന്നോട് കാണിച്ചവനോട് നീ പൊറുത്തു കൊടുക്കുക. ആ സമയത്തൊക്കെ പറയും, ഉസ്താദേ ഇതൊന്നും അങ്ങനെ കഴിയുന്ന കാര്യമല്ല, കാരണം എനിക്കും മറക്കാൻ കഴിയാത്തതല്ലേ അവള് എന്നെ കുറിച്ച് പറഞ്ഞത്, എന്റെ ഭാര്യയുടെ ഉമ്മ എന്നോട് പറഞ്ഞത്, എന്റെ മരുമകൾ എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തത്. എല്ലാവരും വീറിലാണ്, വാശിയിലാണ്, എല്ലാ കുടുംബ ബന്ധങ്ങളിലും വാശിയാണ്, വാശിയാണ്, വൈരാഗ്യമാണ്. അവസാനം പെങ്ങളെ മരിച്ചു കിടക്കുമ്പോ ആ മരിച്ചു കിടക്കുന്നവന്റെ മയ്യത്തിന്റെ മുമ്പിൽ പോയിട്ട്, പടച്ചവനെ എനിക്കും മരിക്കുന്നതിന് മുമ്പിൽ സലാം പറയാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കൊന്ന് പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന കാപട്യത്തിന്റെ കണ്ണീരിനെന്ത് കാര്യമാണുള്ളത്? ചില ആളുകൾ വല്ലാതെ പിണങ്ങിയിരിക്കും. വാപ്പയും മകനും തമ്മിൽ, ഉമ്മയും മകനും തമ്മിൽ. നൊന്തു പ്രസവിച്ച ഉമ്മയോട് കയർക്കുന്നവരില്ലോ. അവസാനം ഉമ്മ മരിച്ചു കിടക്കുമ്പോ അള്ളാഹുവേ എനിക്കൊന്ന് പറയാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കൊന്ന് പൊരുത്തപ്പെടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ചേതനയിട്ട് കിടക്കുന്ന ഉമ്മാന്റെ മയ്യത്തിന്റെ മുമ്പിൽ കരഞ്ഞിട്ടെന്ത് കാര്യം? ജീവിച്ചിരിക്കുന്ന സമയത്തല്ലേ ചെയ്യേണ്ടത്? വാപ്പയോട് കയർക്കുന്നവരില്ലേ? എത്രയോ കേസുകൾ എന്നെ മുമ്പിലെത്തിയിട്ടുണ്ട് വാപ്പയും മകനും തമ്മിലാ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്താ കാരണമെന്നറിയോ? വാപ്പാന്റെ സ്വത്തെനിക്ക് തന്നില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാം, വാപ്പയുടെയും ഉമ്മയുടെയും സ്വത്ത് മക്കൾക്ക് കൊടുത്തില്ല എന്ന കാര്യത്താൽ മാതാപിതാക്കളോട് ചേർന്ന് പറയാൻ പോലും നമുക്ക് അവകാശമില്ല. ഇസ്ലാമിക നിയമപ്രകാരം വാപ്പാന്റെ ഉമ്മാന്റെ സ്വത്തിലും മക്കൾക്ക് ആ മക്കൾക്ക് ഓഹരിയുള്ളത് മരണശേഷമാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണല്ലോ, ജീവിച്ചിരിക്കുമ്പോഴേ ആണോ? ഇത് ജീവിച്ചിരിക്കുമ്പോഴേ ആളുകൾക്ക് എഴുതി കിട്ടിയാലേ പറ്റൂ. എല്ലാരും ഉഷാറാവാനുണ്ട്, ഇതാ പറയേണ്ടതെന്ന്. ഓരോരുത്തരായി കയ്യും കാലും ഒക്കെ എന്നോട് കാണിക്കുന്നുണ്ട്, ഉസ്താദ് ഇതാ. എടാ കുട്ടിയെ ഇങ്ങനെ നോക്ക്, വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോ വാപ്പ ജേട്ടന് കൂടുതൽ കൊടുത്തു, അനിയന് കുറച്ചേ കൊടുത്തുള്ളൂ, പെങ്ങക്ക് അത് കൊടുത്തു ഇത് കൊടുത്തു. എടാ വാപ്പാന്റെ ഉമ്മാന്റെ സ്വത്തിന് വില പറയാൻ നിനക്കെന്ത് അധികാരം? അത് വാപ്പയും ഉമ്മയും ഉണ്ടാക്കിയതാണ്, നീ ഉണ്ടാക്കിയതാണ്.
ഒന്നുമല്ലാതെ വാപ്പാന്റെ മുതുകത്തിരുന്ന ഒരു തുള്ളിയായിരുന്ന നിന്നെ ഈ കാണുന്ന കൈയും കാലും ആരോഗ്യവുമുള്ള ഒരു മകനാക്കി വളർത്തിയത് തന്നെ മതി അവരോട് ജന്മം മുഴുവനും നീ തിരിച്ചു കൊടുക്കാനുള്ള നന്മയ്ക്ക് പകരം. വാപ്പാന്റെ സ്വത്ത് തന്നില്ല, നാണില്ലേ പറയാ? എന്തിന്? വാപ്പാ കിട്ടോണ്ടേ തരട്ടെ, ഉമ്മ കിട്ടോണ്ടേ തരട്ടെ, എനിക്കെന്റെ അള്ളാഹു കൈക്ക് നല്ല ആരോഗ്യം തന്നിട്ടുണ്ട്, ശരീരത്തിന് കരുത്ത് തന്നിട്ടുണ്ട്, ഞാൻ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും എന്റെ ഭാര്യ മക്കളെയും ഞാൻ ജീവിപ്പിക്കും എന്ന് പറയുന്നവനല്ലേ ഏറ്റവും നല്ലവൻ? ഇനി വാപ്പാക്ക മനസ്സില്ലേ നല്ല വാപ്പയാവാൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വാപ്പ ദുഷ്ടനായ എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റവും നല്ല വാപ്പയാവണം, അള്ളാഹു സ്വീകരിക്കട്ടെ. മറുവശമുണ്ട്, ഇത് രണ്ടും കൂടി നോക്കണം. മക്കൾ വിചാരിക്കണം എന്തിന് എന്റെ വാപ്പ കിട്ടോണ്ടെ തന്നാ മതി. വാപ്പ എന്ത് വിചാരിക്കണം? പടച്ചോനെ, ഞാനിത് മരിച്ചിട്ട് പോകുമ്പോ കൊണ്ടുപോകില്ലല്ലോ അള്ളാഹു പള്ളിക്കാട്ടിലേക്ക്, ഞാൻ ഈ സമ്പാദിച്ചത് എന്റെ മക്കൾക്കല്ലാതെ പിന്നെ ഞാൻ ആർക്ക് കൊടുക്കാൻ? അതുകൊണ്ട് വാപ്പ അത് മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യണം. വേണ്ടേ? ഏറ്റവും നല്ല വാപ്പയാരാ? ഒന്ന് പറ മനുഷ്യന്മാരെ, ഏറ്റവും നല്ല വാപ്പയാരാ? ഓരോരുത്തരും അവനവനെ ഏറ്റവും നല്ല പിതാവാകണം. ഏറ്റവും നല്ല വാപ്പയാരാ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, ഏറ്റവും നല്ല പിതാവാരെന്നറിയുമോ? തന്റെ വീട്ടിലിരിക്കുന്ന മക്കൾ എന്റെ വാപ്പയൊന്ന് വന്നിരുന്നെങ്കിലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീട്ടിൽ നിന്നെ മക്കളിരിക്കുന്നുവോ? വീട്ടിലിരിക്കുന്ന മക്കള് പറയാണ്, എന്റെ വാപ്പയൊന്ന് വന്നിരുന്നെങ്കിൽ. എത്ര നേരമായി വാപ്പ അങ്ങാടിയിലേക്ക് പോയിട്ട്, എത്ര നേരമായി വാപ്പ വെളിയിലേക്ക് പോയിട്ട്, എന്റെ വാപ്പയെ കാണാതെ എനിക്കിരിക്കാൻ കഴിയുന്നില്ല, എന്റെ വാപ്പയൊന്ന് വന്നിരുന്നെങ്കിലെന്ന് വീട്ടിലിരിക്കുന്ന മക്കള് കൊതിക്കുന്നുവെങ്കിൽ ആ വാപ്പയാണ് ഏറ്റവും നല്ല വാപ്പയെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏറ്റവും നല്ല ഭർത്താവാരാ? ഏറ്റവും നല്ല ഭർത്താവാരാ? എന്റെ ഭർത്താവ് എത്ര ദിവസമായി പോയിട്ട് എന്റെ ഭർത്താവ് പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന് ഭാര്യ കൊതിക്കുന്നുവെങ്കിൽ, ഭാര്യ അങ്ങനെ തന്റെ ഭർത്താവിന്റെ സാമീപ്യം കൊതിക്കുന്നുവെങ്കിൽ ആ ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവെന്ന് നബിയുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വീട്ടിലിരിക്കുന്ന ഭാര്യ കൊതിക്കാണ്, പടച്ചോനെ എത്ര നേരമായി അള്ളാഹുവെ പോയിട്ട്, രണ്ടു മണിക്കൂറായാലും ഒന്നും വന്നിരുന്നെങ്കിൽ എന്ന് വീട്ടിലിരിക്കുന്ന ഭാര്യ കൊതിക്കുന്നുവെങ്കിൽ അവനാണ് ഏറ്റവും നല്ല ഭർത്താവ്. അല്ലാതെ നീ ഇറങ്ങിപ്പോകുക പള്ളിയിലെ മുക്കിലെ കൊണ്ട് മൂന്ന് യാസീൻ ഓതിയാക്കണ ഈ ദജ്ജാൽ ഇനി തിരിച്ചിങ്ങോട്ട് വരാതിരിക്കാൻ എന്ന് പറയണതല്ല ഭാര്യയുടെ മനസ്സിലുള്ള ഭർത്താവ്. മക്കളുടെ മക്കളുടെ ഹൃദയത്തിലുള്ള വാപ്പ, എന്റെ ഉപ്പ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്റെ ഉപ്പ എന്റെ കൂടെ ഓടുമായിരുന്നു, എന്റെ ഉപ്പ എന്റെ കൂടെ കളിക്കുമായിരുന്നു, എന്റെ ഉപ്പ എന്റെ കൂടെ ചിരിക്കുമായിരുന്നു. ഞാൻ എന്റെ ഉപ്പമാരോടൊന്ന് ചോദിക്കുക, ഉപ്പമാരെ, നിങ്ങളുടെ മക്കളോടൊന്ന് ചിരിക്കാൻ, മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരുടെ മുമ്പിലാ ചിരിക്കുക? നിങ്ങളുടെ മക്കളുടെ കൂടെ രാത്രിയിൽ ഒരു അല്പനേരം മുറ്റത്തോടിക്കളിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്ത് വാപ്പയാ? നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെ ഒരല്പനേരം വർത്താനം പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് വാപ്പയാ? അവരോട് സ്നേഹം കാണിക്കണം. ചില ഉപ്പമാര് പറയും, ഉസ്താദേ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഭയങ്കര സ്നേഹം, ഞാൻ വെളിയിൽ കാണിക്കൂല. വെളിയിൽ കാണിക്കാത്ത സ്നേഹം ആർക്ക് വേണടാ? വെളിയിലൊക്കെ കാണിക്കാൻ എന്റെ ഭാര്യയോട് വലിയ സ്നേഹം ഉസ്താദെ, പക്ഷെ വെളിയിൽ കാണിക്കൂല. വെളിയിൽ കാണിക്കാത്ത സ്നേഹം ആർക്കാ വേണ്ടത്? വെളിയിൽ പ്രകടിപ്പിക്കാത്ത സ്നേഹം ആർക്കും വേണ്ടല്ലോ. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് ഭാര്യയോടാകട്ടെ, മക്കളോടാകട്ടെ, വാപ്പയോടാകട്ടെ, ഉമ്മയോടാകട്ടെ, ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള സ്നേഹമാണ്. അള്ളാന്റെ റസൂല് പറയാ, സിൽമന് ഖതഅകാ, നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ അങ്ങോട്ട് പോയി ബന്ധം ചേർക്കുക.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.